എൻ്റെ മകനെ ദാവീദേ, നീ അനുഗ്രഹീതനാണ്, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. സാമുവേലിന്റെ ഒന്നാം പുസ്തകം 26-ാം അധ്യായം 25-ാം തിരുവചനം. Blessed be you, my son David. You will do many things and will succeed in them. 1 Samuel chapter 26 verse 25. സ്നേഹം നിറഞ്ഞവരെ, ശത്രുവിൻ്റെയും കൂടി അനുഗ്രഹം സമ്പാദിക്കുക എന്നുള്ളത് പറഞ്ഞാൽ അത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് മിസ്സാകുന്ന, നമുക്ക് നഷ്ടപ്പെടുത്തുന്നതാണ്. പലപ്പോഴും ശത്രുവിനോടുള്ള അല്ലെങ്കിൽ ആ ശത്രു മനോഭാവം പുലർത്തുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതം നരകതുല്യമായി മാറാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ക്ഷമയുടെ ക്ലാസ്സുകൾ പറയുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും അല്ലെങ്കിൽ അവർ നമ്മളോട് ഒരു കരുണ പോലും കാണിക്കുന്നില്ല എങ്കിൽ പോലും നമ്മുടെ കൃപയെ, നമുക്ക് കിട്ടേണ്ട കൃപയെ പ്രതി നമ്മൾ ആ വ്യക്തികളോട് ക്ഷമിക്കാനായിട്ട് പറയാറുണ്ട്. ഇവിടെ സാവൂളിനെ വധിക്കാനായിട്ട് ദാവീദിന് അവസരം കിട്ടിയിട്ടും അത് നഷ്ടപ്പെടുത്തി കൊണ്ട് തന്നെ സാവൂളിനുമായിട്ട് സംസാരിക്കുമ്പോൾ ആണ് പല കാര്യം, അല്ലെങ്കിൽ എനിക്കും അനുഗ്രഹത്തിൽ വളരണമെന്നുള്ള ആഗ്രഹം ദാവീദ് പ്രകടമാക്കുമ്പോൾ അറിയാതെ തന്നെ സാവൂളിൽ നിന്ന് ഒരു അനുഗ്രഹീത വചനം പറയാണ്, നീ അനുഗ്രഹീതനാണ്, നീ എല്ലാ കാര്യങ്ങളും വിജയിക്കുമെന്ന്. ആ ശത്രുവിൽ നിന്ന് തന്നെ അത് ഒരു തരത്തില് ദാവീദിനെ സാവൂള് ദാവീദിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു കൊല്ലാനായിട്ട്. പക്ഷേ ദൈവത്തിന്റെ കൃപ സ്വന്തമാക്കാനായിട്ട് ദാവീദിന് സാധിച്ച് ആ ശത്രുവിനെ സ്നേഹിച്ച് സ്വന്തമാക്കിയതിന്റെ ഭാഗമായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും ശത്രുപക്ഷത്തോട് വല്ലാത്ത പകയും വിദ്വേഷവുമായിട്ട് പല മക്കളും, പ്രത്യേകിച്ച് അനുഗ്രഹത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന പല മക്കളെയും കാണുമ്പോൾ ചിലപ്പോൾ പല രീതിയിൽ ഒരുപക്ഷെ അടുത്തുള്ള ആളുകളോടും അകലെയുള്ള ആളുകളോടൊക്കെ വല്ലാത്ത പകയും വിദ്വേഷവും വൈരാഗ്യമൊക്കെ വെച്ച് പുലർത്തി നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് ഈ ഉള്ള കോട്ട തകർത്ത് കളഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അനുഗ്രഹങ്ങളുടെ കോട്ട തകർത്ത് കളഞ്ഞ ആളുകൾ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്കൊരു ആശ്വാസ കേന്ദ്രമാകട്ടെ. വിശ്വാസപൂർവ്വം ഈ കൃപ നമുക്ക് സ്വീകരിക്കാം. ദാവീദിനെ സാവൂള് അനുഗ്രഹിച്ചതുപോലെ തന്നെ നമുക്കും നമ്മുടെ ശത്രുക്കൾ അനുഗ്രഹിക്കത്തക്ക വിധം കർത്താവിന്റെ കൃപ സ്വന്തമാക്കാം. ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്നതുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയോട് ചേർന്നതുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥ ശക്തിയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥ ശക്തിയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.